ഇവ ഇന്ദ്രി ലെമറുകളാണ്. മഡഗാസ്കറിന്റെ കിഴക്കൻ മഴക്കാടുകളിൽ മാത്രമേ ഇവ ജീവിക്കുന്നുള്ളൂ. ഇന്ദ്രിസിന് ഏകദേശം 70 മുതൽ 90 വരെ സെന്റിമീറ്റർ, 2 മുതൽ 3 വരെ അടി, ശരീരനീളം വരെ എത്താൻ കഴിയും. ഇവ ജീവിതകാലം മുഴുവൻ ഇണചേരുന്നു. ഇത് പ്രൈമേറ്റുകളിൽ അപൂർവമാണ്. അവയുടെ ഉച്ചത്തിലുള്ള വേട്ടയാടുന്ന ശബ്ദങ്ങൾ വനത്തിലൂടെ 2 കിലോമീറ്റർ, 1.2 മൈൽ വരെ സഞ്ചരിക്കും. ഈ വിളി പ്രദേശം അടയാളപ്പെടുത്താനും കുടുംബവുമായി ബന്ധം നിലനിർത്താനും സഹായിക്കുന്നു. ഇവ പ്രധാനമായും ഇലകൾ, പൂക്കൾ, പഴങ്ങൾ, വിത്തുകൾ എന്നിവയും കഴിക്കുന്നു. ഇന്ദ്രികൾക്ക് വളരെ ചെറിയ വാലാണുള്ളത്. അതുകൊണ്ടാണ് ഇവ വാലില്ലാത്ത കുരങ്ങുകളെപ്പോലെ കാണപ്പെടുന്നത്. അവ ഗുരുതരമായി വംശനാശഭീഷണി നേരിടുന്നവയാണ്. പെൺമൃഗങ്ങൾ 2 മുതൽ 3 വരെ വർഷത്തിലൊരിക്കൽ മാത്രമേ പ്രസവിക്കുന്നുള്ളൂ. ഇത് ജനസംഖ്യ വീണ്ടെടുക്കൽ ബുദ്ധിമുട്ടാക്കുന്നു.